നമസ്കാരം. കിഴക്കൻ മേഖലയിൽ അൻപത്തി അയ്യായിരത്തിലധികം അടി ഉയരത്തിൽ ചൈനീസ് ചാരബലൂൺ പോലെയുള്ള ലക്ഷ്യങ്ങൾ തകർക്കാനുള്ള കഴിവ് ഇന്ത്യൻ വ്യോമസേന അടുത്തിടെ തെളിയിച്ചു എന്ന സന്തോഷകരമായ റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൻ്റെ തുടക്കത്തിൽ യു എസ് ഗവൺമെൻറ് അഞ്ചാം തലമുറ എഫ് ട്വൻ്റി ടു റാപ്റ്റർ യുദ്ധവിമാനം ഉപയോഗിച്ച് കടലിന് മുകളിലൂടെ പറന്ന ഒരു ചൈനീസ് ചാരബലൂൺ വെടിവെച്ച് വീഴ്ത്തിയിരുന്നു. വളരെ ഉയരത്തിൽ പറക്കുന്ന ഇത്തരം ബലൂണുകൾ ഉയർത്തുന്ന വെല്ലുവിളി നേരിടുന്ന വിഷയത്തിൽ ഇന്ത്യൻ വ്യോമസേന ചർച്ചകൾ നടത്തുകയും കഴിഞ്ഞ വർഷം അമേരിക്കൻ വ്യോമസേനയുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഈസ്റ്റേൺ എയർ കമാൻഡിന്റെ ഉത്തരവാദിത്ത മേഖലയിൽ ചൈനീസ് ചാരബലൂൺ പോലെയുള്ള ഡമ്മി ബലൂൺ ലക്ഷ്യമാക്കി ഇന്ത്യൻ വ്യോമസേന റഫേൽ യുദ്ധവിമാനം ഉപയോഗിച്ച് വെടിവെച്ചിട്ടതായി പ്രതിരോധ വൃത്തങ്ങൾ എ എൻ ഐയോട് പറഞ്ഞു. യു എസ് വ്യോമസേന വെടിവെച്ചിട്ട ചൈനീസ് ചാരബലൂണിനേക്കാൾ താരതമ്യേന വലിപ്പം കുറഞ്ഞ ബലൂണാണ് സേന ഉപയോഗിച്ചത്. കുറച്ച് പേലോഡ് ബന്ധിപ്പിച്ച് ബലൂൺ വായുവിലേക്ക് വിടുകയും പിന്നീട് അൻപത്തി അയ്യായിരം അടി ഉയരത്തിൽ ഒരു ഇൻവെന്ററി മിസൈൽ ഉപയോഗിച്ച് വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു എന്നുമാണ് പറയുന്നത്. നിലവിലെ ഇന്ത്യൻ വ്യോമസേന മേധാവി air chief marshal A P Singh വ്യോമസേനയുടെ വൈസ് ചീഫ് എന്ന നിലയിൽ മൊത്തത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ചുമതലയും നിലവിലെ vice chief air marshal S P Dharkar eastern air കമാൻഡറുമായിരുന്നപ്പോൾ ആണ് ഇന്ത്യൻ വ്യോമസേനയുടെ കഴിവ് തെളിയിക്കപ്പെട്ടത്. അന്നത്തെ director general air operations air marshal Surat Singh ഇപ്പോൾ ഈസ്റ്റേൺ എയർ കമാൻഡറാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൻ്റെ തുടക്കത്തിൽ U S air force F twenty two ഉപയോഗിച്ച് തെക്കൻ കരോലിന തീരത്ത് നിന്ന് ഒരു ചൈനീസ് ചാരബലൂൺ വെടിവെച്ച് വീഴ്ത്തിയിരുന്നു. സമാനമായ ബലൂൺ ഇന്ത്യയിലെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ പ്രദേശത്ത് കണ്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ വന്നിട്ടുണ്ട്. ഒരു വലിയ പ്രദേശത്ത് നിരീക്ഷണം നടത്താൻ ബലൂണുകൾ ഉപയോഗിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ചൈനീസ് സ്പൈ ബലൂണുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സ്റ്റിയറിംഗ് മെക്കാനിസം ഉണ്ടെന്നും അവർക്ക് താൽപ്പര്യമുള്ള മേഖലകളിൽ സ്ഥിരത കൈവരിക്കാൻ അവ ഉപയോഗിക്കാമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഭാവിയിൽ ഇത്തരം ഭീഷണികൾക്കെതിരെ പ്രവർത്തിക്കാൻ ഇന്ത്യൻ എയർഫോഴ്സ് അതിൻ്റെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങളും തയ്യാറാക്കി വരികയാണ്. അങ്ങനെ ചൈനയുടെ എല്ലാത്തരം ഭീഷണികളെയും നേരിടാനുള്ള കഴിവ് ഇന്ത്യൻ സേനയ്ക്ക് ഉണ്ടെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.